ഹലോ ഫ്രണ്ട്സ്, Thinkal Tips-ൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വെറൈറ്റി ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസുമായിട്ടാണ് വന്നത്. അതായത് സിമ്പിളായിട്ട് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സൺഫ്ലവർ മേക്കിംഗ് ആണ്. ഒരു സൂര്യകാന്തി പൂ പോലെ തോന്നിക്കുന്ന നല്ല മനോഹരമായ ഒരു ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസാണ്. സിമ്പിളായിട്ടുള്ള വർക്കാണ്, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ ഫ്ലവർ മേക്കിംഗ് ആണ്. ഇത് ഏത് വേസ്റ്റ് തുണി കൊണ്ടും ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസാണ്. അതുപോലെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. കഴിഞ്ഞ ഒരു വീഡിയോസ് ഫ്ലവർ മേക്കിങ്ങിൻ്റെ ഇട്ടപ്പോൾ ഒരു സോനു നിഷു എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് ചോദിച്ചിരിക്കുന്നു, മിൽക്കി ബാമ്പുവിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണോ എന്ന്. അവൈലബിൾ ആണ്. പിന്നെ റിപ്ലൈ ഇടാൻ ടൈം ഇല്ല, അത് തന്നെയല്ല ഫോണിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കൂടിയുണ്ട്, അതുകൊണ്ടാണ്, ക്ഷമിക്കുക. പിന്നെ നമ്മുടെ കുറേ ഫ്രണ്ട്സ് നമുക്ക് അല്ലാതെ വാട്സപ്പിലൊക്കെ കോൾ ചെയ്യുന്നുണ്ട്, അതുപോലെ പിന്നെ വാട്സപ്പിൽ കമൻ്റ് ഇടുന്നുണ്ട്, വീഡിയോസ് പ്രതീക്ഷിച്ചിരുന്നു ഇപ്പോഴാണ് കണ്ടതെന്ന്. പിന്നെ അതുപോലെ കമൻറ്റിലും ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം. നമുക്ക് വേസ്റ്റ് തുണി, അതായത് ഓറഞ്ച് കളറ് ഒരു വേസ്റ്റ് തുണിയാണ് നമ്മൾ സെൻറ്റർ ഭാഗത്തായിട്ട് കൊടുക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് അത് ആദ്യം ഒന്ന് ചുറ്റി കെട്ടിയെടുക്കാം. അതായത് ഈ രണ്ട് കളറാണ് ഞാൻ എടുക്കുന്നത്, യെല്ലോ കളറും ഓറഞ്ച് കളറും. ഓറഞ്ച് കളറ് ഒരു തുണി ഞാൻ ഇതിലേക്ക് ഒരു വേസ്റ്റ് തുണി എടുക്കുകയാണ്. ഇതിലേക്ക് ഈ തുണി തന്നെ കട്ട് ചെയ്ത് ഈ സെൻറ്റർ ഭാഗത്തോട്ട് കൊടുത്ത് ഒന്ന് നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് ചുറ്റിയെടുക്കാം, ചുറ്റി കെട്ടിയെടുക്കാം. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും 2 ദിവസത്തിന് മുമ്പേ ഇട്ട വീഡിയോസിലും ഇതേലെ ഒരു ബഡ്സ് കെട്ടുന്ന രീതിയാണല്ലോ കാണിച്ചതെന്ന്, ആ ഫ്ലവർ തന്നെ ആയിരിക്കുമെന്ന്. അതൊന്നുമല്ല, ഞാനൊന്ന് ചുറ്റി കെട്ടിയെടുക്കുകയാണ്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് വെറൈറ്റി ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റും വേസ്റ്റ് തുണിയിൽ നിന്നും. അതുപോലെ നെറ്റിൻ്റെ തന്നെ ഒരുപാട് ഫ്ലവർ മേക്കിങ് ഇനിയും ഞാൻ ഇടുന്നുണ്ട് വെറൈറ്റി ആയിട്ടുള്ള. ഇടയ്ക്ക് വെച്ച് കുറച്ച് ടൈം ഇത് ചെയ്യാതിരുന്നു. നിങ്ങൾ 100 പേരാണ് കാണുന്നതെങ്കിലും 10 പേര് കണ്ടാലും 100 പേര് കണ്ടാലും എനിക്ക് ഹാപ്പിയാണ്. ഞാൻ എന്നും ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും. അതുപോലെ നാളെയും നിങ്ങൾ പ്രതീക്ഷിക്കണം, നാളെയും ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട് ഫ്ലവർ മേക്കിങ്ങിൻ്റെ വെറൈറ്റി വീഡിയോസ്. നമ്മൾ യെല്ലോ കളർ സ്ക്വയർ ആകൃതിയിലൊന്ന് വെട്ടിയെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ട് കഴിഞ്ഞ നമ്മൾ ഫ്ലവർ ചെയ്തതുപോലെ കോണായിട്ടൊന്ന് മടക്കിയെടുക്കാം. ആ ഫ്ലവറിൽ നിന്നും വ്യത്യസ്തമാണ്, നിങ്ങൾ ആ ഫ്ലവറാണെന്ന് വിചാരിക്കരുത്. ഇതുപോലെ കോണായിട്ടൊന്ന് മടക്കിയെടുത്ത് വീണ്ടും ഒന്നുകൂടി നമുക്കിതിനെ മടക്കണം. മറ്റേ ഫ്ലവറും ഇതുപോലെ മടക്കിയതിന് ശേഷമാണ്, പക്ഷേ അത് ഇതുപോലെയല്ല. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്കിനി ഉരുട്ടിയെടുക്കാം. നമ്മൾ പേപ്പർ ചുരുട്ടുന്നത് പോലെ ചുരുട്ടിയെടുക്കുകയാണ്. റൗണ്ടായിട്ട് ചുരുട്ടിയെടുത്തു. ചുരുട്ടിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് കെട്ടിയെടുക്കാം.
നൂലെടുത്ത് ഒന്ന് കെട്ടിയെടുക്കട്ടെ. ഇതുപോലെ ഒന്ന് ചുറ്റി കെട്ടി ലോക്ക് ചെയ്തെടുക്കാം. രണ്ട് വട്ടം ചുറ്റി കെട്ടി ലോക്ക് ചെയ്യണം, എന്നാലേ നല്ല ടൈറ്റായിട്ട് നല്ല അഴിഞ്ഞു പോകാതിരിക്കത്തുള്ളൂ. അതുപോലെ പോളിസ്റ്റർ തുണി ആയതുകൊണ്ട് പെട്ടെന്ന് അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ നല്ലതുപോലെ ടൈറ്റാക്കി കെട്ടി വലിച്ചു മുറുക്കി ലോക്ക് ചെയ്യണം. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതുപോലെ കുറച്ചേറെ കെട്ടിയത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതിന് മുമ്പിട്ട് ഈ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. ഇതാണ് ഞാൻ കുറച്ച് കെട്ടിവെച്ചത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലും ഷോക്കേസിലും ഫ്രണ്ട്സിനും ഒക്കെ വെക്കാൻ പറ്റുന്നതും ഫ്രണ്ട്സിന് കൊടുക്കാൻ പറ്റുന്നതും ഒക്കെ ആയിട്ടുള്ള നല്ല ഫ്ലവറാണ്. ഇതിങ്ങനെ ഓരോന്നും എടുത്തു വെച്ച് ഓരോ പെറ്റൽസും എടുത്തു വെച്ച് ഞാനൊന്ന് ചുറ്റി കെട്ടിയെടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ പെറ്റൽസ് വെച്ചും കെട്ടിയെടുക്കാം. ഞാനിങ്ങനെ ഒന്ന് രണ്ടെണ്ണം അടുപ്പിച്ച് വെച്ച് കെട്ടിയെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കുക. ഇതുപോലെ കെട്ടി എടുത്തതിന് ശേഷം അടുത്തത് വെക്കാം. അങ്ങനെ നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് കെട്ടിയെടുക്കണം. ഉണ്ട്. ഇനി അടുത്തതും വെച്ച് കൊടുക്കാം. ചുറ്റി നൂല് കൊണ്ട് ചുറ്റി ഒന്ന് ലോക്ക് ചെയ്യാം. നല്ലതുപോലെ നമ്മൾ ടൈറ്റാക്കി ചുറ്റി കൊടുക്കണം. ചില നൂലുകളാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകും. നമ്മൾ ശ്രദ്ധയോടുകൂടി നൂല് പൊട്ടാതെ നല്ലതുപോലെ കെട്ടിയെടുക്കണം. നൂല് പൊട്ടിയാലും കുഴപ്പമില്ല, അടുത്ത ഒന്നുകൂടെ ഒന്ന് ചുറ്റി കെട്ടിയെടുത്താൽ മതി. ഇതും കൂടെ വെച്ച് നല്ല ഭംഗിയായിട്ടൊന്ന് കെട്ടിയെടുക്കാം. കെട്ടിയെടുത്തിട്ട് നമുക്ക് ടേപ്പിനൊന്ന് ചുറ്റിയെടുക്കാം. ഇത് വെക്കണമെന്നില്ല, അതവിടെ കിടക്കട്ടെ. ഇനി ഒന്നുകൂടി നമുക്ക് വേണമെങ്കിൽ നൂലിനൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ലതുപോലെ കെട്ടിയെടുത്താൽ ചില കുട്ടികളൊക്കെ വന്ന് ഈ പെറ്റൽസ് പിടിച്ച് വലിച്ചാൽ ഇളകി വരില്ല. നല്ല ഭംഗിയായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം. ടേപ്പ് ചുറ്റിയെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ഫ്ലവറാണ് കാണാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇനി ഇതുപോലെ നല്ല മനോഹരമായ ഒരു വെറൈറ്റി ഫ്ലവറുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുപോലെ നിങ്ങൾ ഇനിയും അടുത്ത ദിവസങ്ങളിൽ പ്രതീക്ഷിക്കണം. അതുപോലെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാലേ നിങ്ങൾക്ക് ഇനിയും അടുത്തുള്ള വീഡിയോസ് കിട്ടുകയുള്ളൂ. ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്ത് നിങ്ങൾക്ക് വേറെ ഏത് കളർ വേണേലും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് യെല്ലോ കളർ കൊടുക്കുമ്പോൾ റെഡ് കൊടുക്കാം, റെഡ് കൊടുക്കുമ്പോൾ യെല്ലോ കളർ സെൻറ്റർ ഭാഗത്ത് കൊടുക്കാം, പിങ്ക് കളറ്, അങ്ങനെ പല കളർ വേസ്റ്റ് തുണി എടുത്ത് ഇതുപോലെ ഒരു നല്ല ഭംഗിയായിട്ട് ഒരു കൂജ നിറച്ച് വെച്ച് നമുക്ക് സെറ്റ് ചെയ്ത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലും ടീപ്പോയുടെ മുകളിലും ഒക്കെ വെക്കാവുന്നതാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ മേക്കിംഗ് ആണ്, സിമ്പിളുമാണ്. അതുപോലെ ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നോടൊപ്പം നിന്ന എൻ്റെ എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. നമുക്കിനി നല്ല വെറൈറ്റി ഒരു ഫ്ലവർ മേക്കിങ്ങുമായിട്ട് വീണ്ടും കാണാം. Okay friends, bye.